C P M ഭരിക്കുന്ന പാലക്കാട് കടമ്പഴിപ്പുറം സർവീസ് സഹകരണ ബാങ്കിൽ തുടർച്ചയായി ജനങ്ങൾ പണയം വെച്ച സ്വർണം നഷ്ടമായതിൽ അന്വേഷണം വേണമെന്ന് ബി ജെ പി. ബാങ്കിന്റെ ലോക്കറിൽ സൂക്ഷിച്ച പണയ സ്വർണം എലി കടിച്ചുകൊണ്ടുപോയി എന്ന് ബാങ്ക് ഭരണസമിതി പറയുന്നത് അംഗീകരിക്കാനാവില്ല എന്നും ജനങ്ങളെ വിഡ്ഢികളാക്കരുതും എന്നും ബി ജെ പി വിമർശിച്ചു.
ലോക്കറിലെ ഒരു ചെറിയ ഒരു അപാകത മൂലം അതിൽ ഈ ഇത് വന്നിട്ടുണ്ട്, എന്താ പറയുക, സ്വർണം പോലെ എന്നുള്ളത് ഇപ്പോൾ ഞങ്ങളുടെ മുന്നിൽ ഇത് ആദ്യമായിട്ടാണ്, ഈ ഭരണസമിതിയുടെ മുന്നിൽ ഇത് ആദ്യമായിട്ടാണ്. എലി കടിച്ചു അല്ലെങ്കിൽ അങ്ങനെ ആ രീതിക്ക് ഒരു ഡാമേജ് വന്നിട്ടുണ്ട്. അത്തരത്തിൽ അവരെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് തന്നെ, പിന്നെ ആ വെച്ച ആളുകളെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് തന്നെ അവരുടെ പിന്നെ സമ്മതത്തോടു കൂടിയാണ് ആ ഗോൾഡ് തിരിച്ചു വാങ്ങിച്ചു കൊടുത്തിട്ടുള്ളത്.
കഴിഞ്ഞ ദിവസമാണ് സി പി എം ഭരിക്കുന്ന കടമ്പഴിപ്പുറം സർവീസ് സഹകരണ ബാങ്കിലെ ഭരണസമിതി ബാങ്കിൽ നിന്ന് സ്വർണം നഷ്ടപ്പെട്ടതുമായി ബന്ധപ്പെട്ട് വാർത്താ സമ്മേളനം നടത്തിയത്. ബാങ്കിലെ ലോക്കറിൽ നിന്ന് സ്വർണം എലി കടിച്ചു എന്നുൾപ്പെടെയാണ് ബാങ്ക് ഭരണസമിതി പറയുന്നത്. പുഞ്ചപ്പാടം സ്വദേശി ബിന്ദുവിന്റെ ഒൻപത് ഗ്രാം സ്വർണം, കടമ്പഴിപ്പുറം സ്വദേശി ജാനുവിന്റെ ഒന്നര പവൻ സ്വർണം, വേട്ടേക്കര സ്വദേശി ശങ്കരനാരായണന്റെ നാലര പവൻ സ്വർണം, കടമ്പഴിപ്പുറം സ്വദേശി ശാന്തയുടെ മൂന്ന് പവൻ സ്വർണം എന്നിവ ബാങ്കിൽ നിന്നും നഷ്ടമായിട്ടുണ്ട്. ബാങ്കിൽ നിന്നും സ്വർണം നഷ്ടമായവർക്ക് പകരം പുതിയ സ്വർണം ബാങ്ക് വാങ്ങി നൽകിയെങ്കിലും ജനങ്ങൾക്ക് വൈകാരികമായി അടുപ്പമുള്ള അവരുടെ സ്വന്തം സ്വർണം നഷ്ടമാവുന്നതിൽ കൃത്യമായ അന്വേഷണം വേണമെന്നും എലികടിച്ചു സ്വർണം കേടുവന്നു എന്നൊക്കെ പറയുന്നത് വിശ്വസിക്കാൻ പറ്റാത്ത കാര്യമാണെന്നും ബി ജെ പി വിമർശിച്ചു.
ഒരു സാധാരണക്കാരായിട്ടുള്ള ആളുകൾ അവർക്ക് വിൽക്കാൻ പറ്റാത്ത മൂല്യമുള്ള സ്ഥല സാധനങ്ങളായിരിക്കും പലപ്പോഴും വിൽപ്പനയ്ക്ക് പറ്റാത്തത് കൊണ്ട് സ്വന്തം സാധനം തൽക്കാലം ബാധ്യതപ്പെടുത്തി അവർ പണം ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സൊസൈറ്റിയിൽ ലോണിന് വേണ്ടി വെക്കുന്നത്. ആ പണ ആ സ്വർണ്ണമാണ് പലപ്പോഴും നഷ്ടപ്പെടുന്നത്. അത് എങ്ങനെയാണ് ഉൾക്കൊള്ളാൻ സാധിക്കുക? നമ്മുടെ സാധാരണക്കാരായിട്ടുള്ള അവരുടെ പണം നഷ്ടപ്പെടാതിരിക്കാൻ അല്ലെങ്കിൽ അവരുടെ സ്വർണം നഷ്ടപ്പെടാനുള്ള ഉത്തരവാദിത്വം എന്തുകൊണ്ട് ഈ ബാങ്കിന് ഇല്ല എന്നുള്ളതാണ്.
ബാങ്കിലെ സാമ്പത്തിക കാര്യങ്ങളിലും ജീവനക്കാരുടെ നിയമനങ്ങളിലും ഉൾപ്പെടെ ക്രമക്കേടുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി നേരത്തെ ബി ജെ പി വിജിലൻസിനും ജോയിന്റ് രജിസ്ട്രാർക്കും സഹകരണ വകുപ്പ് മന്ത്രിക്കും ഉൾപ്പെടെ പരാതി നൽകിയിരുന്നു. പുതിയ വിവരങ്ങൾ കൂടി പുറത്തുവരുമ്പോൾ കൂടുതൽ ശക്തമായ നിയമ പോരാട്ടവുമായി മുന്നോട്ടു പോവുമെന്നും ബി ജെ പി നേതാക്കൾ വ്യക്തമാക്കി. ജനം, പാലക്കാട്.